ചുക്കളാണ്ടി ചുക്കുന്നോ ലക്ഷോ ഈ ചുക്കുണ്ണോ അയ്യപ്പ മരേ ദിക്ക് അയ്യപ്പ ചുക്കല്ലാണ്ട് ചുക്കുന്നോ ലക്ഷോ ചുക്കളാണ്ടി ചുക്കുന്നോ ലക്ഷി ചുക്കല്ലോ ുക്കു നാടോ ഐപ്പിക്കു നാടോ പ്പ ശബരിമല കൊണ്ടല്ലോ കൊണ്ട മീരി കൊണ്ടല്ലോ ഈ കൊണ്ടുനാടോ രക്ഷ ശബരിമല കൊണ്ടല്ലോ കൊണ്ടമീതി കൊണ്ടല്ലോ ഈ കൊണ്ടുനട അയ്യപ്പ മരി കാ രക്ഷിച്ചു അയ്യപ്പ ചുക്കല്ലാതി ചുക്കളാടി ചുക്കളോ ഈ ചുക്കന

പന്തളുട മമ കാപ്പി രക്ഷിച്ചു അയ്യപ്പ ചുക്കളുടെ ചുക്കളി ചുക്കൾ ഈ ചുക്കുണ്ടോ അയ്യപ്പ മരി ീ ബജനൽ ചേസോ നി ഭജനൽ ചേസരണം പാടെമോ അയ്യപ്പ മമു കാ പാടി രക്ഷിച്ചു ീ ഭജനലു ചീസ നീ ശരണം പാടെമോ അയ്യപ്പ മമു കാ പാടി രക്ഷിച്ചു చుక్కల్లాంటి చుక్కల్లో లక్ష చుక్కనున్నాడో అయ్యప్ప మరి ఏదికునున్నాడో అయ్యప్ప చుక్కల్లాంటి చుక్కల్లో లక్షలాది చుక్కల్లో ఏ చుక్కనున్నా 玛丽。